എന്റെ ശാരി, നന്നായിട്ട് പഠിച്ച് നല്ല ജോലി സമ്പാദിച്ച് സ്വന്തം കാലിൽ നിൽക്കണം. അതുകൊണ്ടേ ഈ കാലത്ത് ജീവിക്കാൻ പറ്റൂ.
ഇതെന്താ ചേച്ചി മുമ്പെങ്ങും ഇല്ലാത്തൊരു ഉപദേശം?
കല്യാണം കഴിഞ്ഞ് കയറി ചെല്ലുന്ന വീട്ടില് എത്ര സമ്പാദ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടോ പേരുണ്ടെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. പെണ്ണ് ജോലി ചെയ്ത പണം കൊണ്ട് സ്വന്തം കുടുംബം നോക്കണം.
ചേച്ചിക്കെന്തോ പ്രശ്നമുണ്ടല്ലോ.
ദേവിയെ, എന്താ നിന്റെ പ്രശ്നം?
എന്ത് പ്രശ്നം?
എന്താ അമ്മേ?
നീ ഇവിടെ വന്നത് നന്ദൻ അറിഞ്ഞിട്ട് തന്നെയാണോ?
ഇല്ലമ്മേ.
ഇല്ലമ്മേന്നോ? ഒരു കുലുക്കമില്ലാതെ പറയുന്ന കേട്ടില്ലേ? എന്താ അവിടെ സംഭവിച്ചത്? ഇനി എന്ത് തന്നെ ആയാലും നീ എന്താ ചന്ദ്രോത്ത് പറയാതെ ഇങ്ങോട്ട് വന്നത്?
ഇങ്ങോട്ട് വന്നത് അമ്മയ്ക്ക് ഇഷ്ടമായില്ലേ? ഞാൻ ഇവിടുന്ന് പോണോ?
നീ ഇവിടുന്ന് പോണോ വരണോ എന്നൊക്കെ പിന്നീടുള്ള കാര്യം. നീ നന്ദന്റെ അനുവാദം ഇല്ലാതെ ഇങ്ങോട്ട് വന്ന എന്തിനാ? ആ വീട്ടിൽ പറയാത്ത എന്താ?
വീട്ടിൽ പറയാനും അനുവാദം ചോദിക്കാനും ഒക്കെ അതിന് പറ്റിയൊരു അന്തരീക്ഷം വേണ്ടേ?
എന്താ ചേച്ചി കാര്യം?
ആ തനൂജയുടെ പ്രശ്നം തന്നെ കാര്യം. അച്ഛൻ പറയുന്നത് ന്യായമെന്ന് ഞാൻ പറഞ്ഞു. അതൊന്നും അവിടെയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഓരോന്ന് പറഞ്ഞ് എല്ലാരും എന്നെ കുത്തി നോവിക്കുക. ഇന്നിപ്പോ എനിക്ക് മറ്റൊരിടത്ത് പോണമായിരുന്നു, അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂന്നോ? അത് പോരായിരിക്കും അല്ലേ? എന്താ മോളെ? ശോ, ഇതൊന്നും അറിയാതെ ഞാൻ നന്ദനെ വിളിച്ചത്. അപ്പോഴാ കാര്യം അറിഞ്ഞത്. മോളെ, പഴയ ആൾക്കാർ പറയുന്ന അറിയാലോ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്ക് തന്നെ കേട്.
അമ്മേ, പഴഞ്ചൊല്ലൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്കൊരു സമാധാനം വേണ്ടേ?
ചേച്ചി നന്ദേട്ടനോട് പറയാതെയാണ് വന്നെങ്കിൽ അതൊട്ടും ശരിയല്ല. ചേച്ചി നന്ദേട്ടനെ വിളിച്ച് ഇവിടെ ഉണ്ടെന്ന് പറ.
അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്താടി നീ ഇങ്ങനെ പറയുന്നത്? നീ നന്ദനെ വിളിച്ച് സംസാരിക്കേ.
അമ്മേ, ഞാൻ വഴക്കുണ്ടാക്കി വന്നതല്ല, തിരിച്ചു പോവും. കുറച്ചൊന്ന് കഴിഞ്ഞോട്ടെ, അതുവരെ ഞാനൊന്ന് സമാധാനായിട്ട് ഇരുന്നോട്ടെ.
ഈശ്വര, അവിടെ എന്താണ്ട് വലിയ വഴക്കുണ്ടാക്കിട്ട് വന്നാന്നാ എനിക്ക് തോന്നുന്നത്.
അമ്മയൊന്ന് സമാധാനത്തോടെ ഇരിക്കെ. ചേച്ചി മനഃപൂർവ്വം ഒരിടത്തും വഴക്കുണ്ടാക്കില്ല. എല്ലാവരുടെ മുന്നിലെ നന്മവരല്ലേ. ഇതിപ്പോ ചിലപ്പോ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് വന്നതാവും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.